ഹിന്ദു സ്ത്രീകളെ ലക്ഷ്യമിട്ട് ജെയ്ഷെ മുഹമ്മദിന്റെ സ്ത്രീ ബ്രിഗേഡ്. ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ ബ്രിഗേഡ് രൂപീകരിക്കാൻ പ്രധാന കാരണം ഭാരതത്തിലുള്ള ഹിന്ദു സ്ത്രീകൾ. ഹിന്ദു സ്ത്രീകളെ നരേന്ദ്രമോദി സൈന്യത്തിൽ ഉൾപ്പെടുത്തുകയും പാകിസ്ഥാനെതിരെ വനിതാ പത്രപ്രവർത്തകരെ സജ്ജമാക്കുകയും ചെയ്തു. അവർക്കെതിരെ മത്സരിക്കാനും പോരാടാനും ഞങ്ങൾ സ്ത്രീകളെ അണിനിരത്തുകയാണ്. വനിതാ ബ്രിഗേഡിലൂടെ ഒപ്പം ഈ പാവപ്പെട്ട സ്ത്രീകൾക്ക് സ്വർഗവും ഇവർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആഗോള ജിഹാദിന് ആഹ്വാനം ചെയ്ത സ്ത്രീകളുടെ ഭീകര പോരാളികളെ സജ്ജരാക്കുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ സ്ത്രീകളോടുള്ള വാഗ്ദാനം രസകരമാണ്. മരിച്ചാൽ ശവക്കുഴിയിൽ നിന്ന് നേരെ സ്വർഗത്തിലേക്ക് പോകാം. ജെയ്ഷെയുടെ പുരുഷ മുജാഹിദുകൾ ഈ പുതിയ വനിതാ യൂണിറ്റിനൊപ്പം പ്രവർത്തിക്കുമെന്ന് ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസ്ഹർ ഒരു വീഡിയോ പ്രസംഗത്തിൽ പറയുന്നു. വനിതാ ബ്രിഗേഡ് ലോകമെമ്പാടും ഇസ്ലാം പ്രചരിപ്പിക്കും എന്നാണ് പ്രഖ്യാപനം. ആദ്യ വനിതാ വിഭാഗമായ ജമാഅത്ത് ഉൽ മോമിനാത്ത് രൂപീകരിക്കുന്നതായി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസ്ഹർ ഭീകര സംഘടനാ ഗ്രൂപ്പിന്റെ ബഹാവൽപൂർ ആസ്ഥാനമായ മർക്കസ് ഉസ്മാൻ ഒ അലിയിൽ ഓഡിയോ സന്ദേശം പുറത്തിറക്കിയത്. 21 മിനിറ്റ് നീളുന്ന ശബ്ദ സന്ദേശത്തിൽ പുതിയ യൂണിറ്റിന് കീഴിൽ സ്ത്രീകളെ പരിശീലിപ്പിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും വിന്യസിക്കുന്നതിനുമുള്ള വിശദമായ പദ്ധതി എന്തൊക്കെ എന്ന് വിശദീകരിക്കുന്നുണ്ട്. സ്ത്രീകളെ എങ്ങനെ റിക്രൂട്ട് ചെയ്യുമെന്നും പരിശീലിപ്പിക്കുമെന്നും തന്റെ ദീർഘകാല ആഗോള ജിഹാദ് ദൗത്യത്തിൽ സംയോജിപ്പിക്കും എന്നുമാണ് അസർ വിശദീകരിക്കുന്നത്. ഇത് ജെയ്ഷെ മുഹമ്മദ് ദീർഘകാലമായി പുരുഷ ഭീകരരെ പരിശീലിപ്പിക്കുന്ന രീതിയും ഘടനയും തന്നെയാണ്. പുരുഷന്മാർക്ക് 15 ദിവസത്തെ ദൗറ ഇ തർബിയാത്ത് കോഴ്സ് ഉണ്ട്. അത് തന്നെ വനിതാ ഭീകരർക്കും ജമാഅത്ത് ഉൽ മുമിനാത്തിൽ ചേരുന്ന സ്ത്രീകൾക്ക് ബഹാവൽപൂരിലെ മർക്കസ് ഉസ്മാനോ അലിയിൽ നടക്കുന്ന ദൗറ ഇ തസ്കിയ എന്ന ഇൻഡക്ഷൻ കോഴ്സിലൂടെ പരിശീലനം നൽകും എന്നാണ് അസർ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. 2 പതിറ്റാണ്ടുകളായി ജെയ്ഷെ മുഹമ്മദിന്റെ ദൗറ ഇ തർബിയത്ത് പുരുഷ റിക്രൂട്ട്മെന്റുകൾക്കുള്ള പ്രാഥമിക പ്രബോധന ഘട്ടമാണ്. ഭാരതത്തിനെതിരായ ജിഹാദ് സ്വർഗം ഉറപ്പാക്കുന്നു എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയാണ്. സ്ത്രീകൾക്കും ഇതേ പ്രത്യയശാസ്ത്ര പ്രബോധനമാണ് നടത്തുക. ജമാഅത്ത് ഉൽ മൊമിനാത്തിൽ ചേരുന്ന ഏതൊരു സ്ത്രീയും മരണശേഷം അവളുടെ ശവക്കുഴിയിൽ നിന്ന് നേരിട്ട് സ്വർഗത്തിലേക്ക് പോകുമെന്ന് അസർ തന്റെ പ്രസംഗത്തിൽ വാഗ്ദാനം ചെയ്യുന്നു. ആദ്യ കോഴ്സ് പൂർത്തിയാക്കുന്ന സ്ത്രീകൾ രണ്ടാം ഘട്ടമായ ദൗറ ആയത് ഉൽ നിസയിലേക്ക് പ്രവേശിക്കും. അത് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ സ്ത്രീകൾക്ക് ജിഹാദ് നടത്താൻ എങ്ങനെ നിർദ്ദേശിക്കുന്നു എന്ന് പഠിപ്പിക്കുന്നതാണ്. ഭാരതത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂറും സൈന്യത്തിലെ വനിതാ സൈനികർ ആ ഓപ്പറേഷൻ നടത്തിയതും ഭാരത സൈന്യത്തിലെ വനിതാ സാന്നിധ്യവുമൊക്കെയാണ് ഈ ഭീകര സംഘടനയെ ചൊടിപ്പിച്ചത് എന്ന് ഉറപ്പാക്കുന്നതാണ് അസറിന്റെ ശബ്ദ സന്ദേശം. വനിതാ ബ്രിഗേഡ് രൂപീകരണത്തെ ന്യായീകരിച്ചുകൊണ്ട് അസർ പറഞ്ഞത് ഇങ്ങനെയാണ്: ജെയ്ഷെയുടെ ശത്രുക്കൾ ഹിന്ദു സ്ത്രീകളെ സൈന്യത്തിൽ ഉൾപ്പെടുത്തുകയും ഞങ്ങൾക്കെതിരെ വനിതാ പത്രപ്രവർത്തകരെ സജ്ജമാക്കുകയും ചെയ്തു. അവർക്കെതിരെ മത്സരിക്കാനും പോരാടാനും ഞങ്ങൾ സ്ത്രീകളെ അണിനിരത്തുകയാണെന്നാണ് വിശദീകരണം. പാകിസ്ഥാനിലെ എല്ലാ ജില്ലകളിലും ജമാഅത്ത് ഉൽ മോമിനാത്ത് ശാഖകൾ തുറക്കുമെന്നും ഓരോന്നിനും നേതൃത്വം നൽകുന്നത് പ്രാദേശിക സ്ത്രീകളെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്തമുള്ള ഒരു ജില്ലാ മുൻതാസ്മയാണെന്നും അസർ പറയുന്നു. ബ്രിഗേഡിൽ ചേരുന്ന സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാരോ അടുത്ത കുടുംബാംഗങ്ങളോ ഒഴികെ ഫോണിലൂടെയോ മെസ്സഞ്ചർ വഴിയോ ബന്ധമില്ലാത്ത പുരുഷന്മാരുമായി സംസാരിക്കരുത് എന്ന കർശന താക്കീതുമുണ്ട്.
മസൂദ് അസറിന്റെ സഹോദരി സാദിയ അസർ ആയിരിക്കും വനിതാ വിഭാഗത്തിന് നേതൃത്വം നൽകുക. 2025 മെയ് 7-ന് ഭാരത സൈന്യം ജെയ്ഷെയുടെ മുൻ താവളമായ മർക്കസ് സുബ്ഹാനല്ലയിൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നടത്തിയ ആക്രമണത്തിൽ അവരുടെ ഭർത്താവ് യൂസഫ് അസർ എന്ന ഭീകരൻ കൊല്ലപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ മറ്റൊരു സഹോദരി സമേറ അസറും പുൽവാമ ആക്രമണകാരിയായ ഉമർ ഫാറൂഖിന്റെ വിധവയായ അഫീറ ഫാറൂഖും നേതൃത്വത്തിന്റെ ഭാഗമാണ്. സ്ത്രീകളെ പ്രചോദിപ്പിക്കുന്നതിനും റിക്രൂട്ട് ചെയ്യുന്നതിനുമായി ദിവസേന ഓൺലൈൻ സെഷനുകൾ നടത്തുക എന്നതാണ് അവരുടെ ചുമതല. ഒക്ടോബർ 25 മുതൽ ആഴ്ചയിൽ 5 ദിവസം നടത്തിയ ഓൺലൈൻ ക്ലാസുകളുടെ ഇൻസ്ട്രക്ടറായി ഉമ്മൈ മസൂദ് എന്ന പുതിയ പോസ്റ്ററിൽ ജെയ്ഷെ മുഹമ്മദിന്റെ വിശദാംശങ്ങളുമുണ്ട്. ജമാഅത്ത് ഉൽ മോമിനാത്തിൽ ഇന്ത്യൻ സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ പുരുഷ ബന്ധുക്കളെ കൊലപ്പെടുത്തിയ 4-5 സ്ത്രീകൾ ഉൾപ്പെടുന്നു എന്നും അസർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവർ ശോഭ ഇദവത്ത് എന്ന ക്യാമ്പയിന് കീഴിൽ പുതിയ റിക്രൂട്ട്മെന്റുകൾക്ക് പ്രചോദനം നൽകും. News desk Karma News.